സനത് ജയസൂര്യയുടെ കീഴിൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ് എന്ന് പറഞ്ഞാൽ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. അവിടെ കുറച്ച് താരങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കമിന്ദു മെൻഡിസും പതും നിസങ്കയൊക്കെ അവരിൽ ഉൾപ്പെടുന്നവരാണ്. പക്ഷേ നിലവിൽ മോഡേൺ ക്രിക്കറ്റിലെ കണക്ക് പുസ്തകങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ the most underrated and unappreciated player ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുശാൽ മെൻഡിസ് എന്ന പേരല്ലാതെ മറ്റൊന്നും നമുക്ക് എടുത്ത് കാണിക്കാൻ കഴിയില്ല. മൾട്ടി ഫോർമാറ്റ് ബാറ്റേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവരും സൗകര്യപൂർവ്വം മറക്കുന്ന പേരുകളിൽ ഒന്നുകൂടിയാണ് കുശാൽ മെൻഡിസ് എന്ന ശ്രീലങ്കൻ താരത്തിന്റെ പേര്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇത്രയും സ്ഥിരതയോടെ കളിച്ച വേറെ ഒരു ബാറ്റ്സ്മാനെ നമുക്കൊരു ടീമിലും എവിടെയും കാണിക്കാൻ കഴിയില്ല. ആ ഒരു പോസ്റ്റ് കോവിഡ് സീസണിൽ, അതായത് കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു താരം വേറെ ഉണ്ടോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെടുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും അയാൾ അണ്ടർ റേറ്റഡ് ആയി പോകുന്നുണ്ട്, അൺഅപ്രീഷിയേറ്റഡ് ആയി പോകുന്നുണ്ട് എന്നൊക്കെ ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ നമുക്ക് സങ്കടം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. കുശാൽ മെൻഡിസിന്റെ സമീപകാല ക്രിക്കറ്റിലെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അയാൾ തന്നെയാണ് ഏറ്റവും അണ്ടർ റേറ്റഡ് പ്ലെയർ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പത്തൊൻപത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് എന്ന ശരാശരിയിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ മൂന്ന് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഹൈ സ്കോർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള കണക്കുകൾ മാത്രമാണ് പറയുന്നത്. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ഏഴാം നമ്പറിൽ ഇറങ്ങിയതിനു ശേഷം അഞ്ഞൂറ്റി അറുപത്തിയെട്ട് റൺസ് അൻപത്തി ഒന്ന് പോയിന്റ് ആറ് മൂന്ന് എന്ന ആവറേജിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഈ ഒരു സാഹചര്യത്തിൽ എഴുപതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇനി വൺ ഡേ ഇന്റർനാഷണൽ ക്രിക്കറ്റ് മത്സരങ്ങളുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കണക്കുകളിൽ അവിടെയും കുശാൽ മെൻഡിസിന്റെ പെർഫോമൻസ് ഉയർന്നു നിൽക്കുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയണം. അൻപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും രണ്ടായിരം റൺസാണ് കുശാൽ മെൻഡിസ് അടിച്ചുകൂട്ടിയത്. അദ്ദേഹത്തിന്റെ ആവറേജ് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് അഞ്ചാണ്. സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റി നാല് പോയിന്റ് ആറ് ഒൻപത് എന്ന ഹ്യൂമങ്കസ് റേറ്റും അവിടെയുണ്ട്. അദ്ദേഹം നാല് സെഞ്ചുറികളും പതിനൊന്ന് അർദ്ധ സെഞ്ചുറികളും ഈ ഒരു കാലഘട്ടത്തിൽ വൺ ഡേ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അടിച്ചു ചേർത്തിട്ടുണ്ട് എന്നുള്ളതും കുശാൽ മെൻഡിസിന്റെ സ്ഥിരതയുടെ ഒരു ഏകകം തന്നെയാണ്. ഇനി മറ്റു ഫോർമാറ്റുകളിലേക്ക് വരുമ്പോൾ കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിന് ശേഷം അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള ടി ട്വന്റി മത്സരങ്ങളുടെ കണക്കുകൾ എടുത്ത് നോക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള മത്സരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പതിനാറ് മത്സരങ്ങളിൽ നിന്നും എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസാണ് അടിച്ചു കൂട്ടിയത്. അദ്ദേഹത്തിന്റെ ആവറേജ് വന്നിട്ട് അൻപത്തി ആറ് പോയിന്റ് ഏഴ് എട്ടാണ്. സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് മൂന്ന് ഒൻപതാണ്. മൂന്ന് സെഞ്ചുറികൾ, അഞ്ച് അർദ്ധ സെഞ്ചുറികൾ. ഈ അഞ്ച് ഈ മൂന്ന് സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളും സോറി ഈ മൂന്ന് സെഞ്ചുറികൾ നേടിയതിൽ രണ്ടെണ്ണം ഓസ്ട്രേലിയ എന്ന ജയൻസിനെതിരെയാണ് എന്നുള്ളതാണ് കുശാൽ മെൻഡിസിന്റെ സ്ഥിരതയെക്കുറിച്ച് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. ഇവിടെ പതും നിസംഗയും കമിന്ദു മെൻഡിസും ഒക്കെ മാത്രം സിംഹള വീര്യത്തിന്റെ പ്രശംസ ഏറ്റുവാങ്ങുമ്പോൾ സനത് ജയസൂര്യയുടെ കീഴിൽ ശ്രീലങ്കയുടെ രാവണൻ കോട്ടയെ ഏറ്റവും ഭദ്രമായി സംരക്ഷിച്ചു നിർത്തുന്ന താരങ്ങളിൽ ഒരാൾ നമ്മുടെ കുശാൽ മെൻഡിസ് ആണ്. അദ്ദേഹം അണ്ടർ റേറ്റഡ് ആൻഡ് അൺഅപ്രീഷിയേറ്റഡ് ആയി പോകുന്നുണ്ട് എന്നുള്ളത് ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം മൂന്ന് ഫോർമാറ്റിലും കൂടി ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചു കൂട്ടിയ താരം നമ്മുടെ കുശാൽ മെൻഡിസ് തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് റൺസാണ് കുശാൽ മെൻഡിസ് അടിച്ചു ചേർത്തത്. എന്നിട്ട് പോലും ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു മൾട്ടി ഫോർമാറ്റ് ബാറ്റർ ആയിട്ട് പോലും ഈ ഒരു ലങ്കൻ താരത്തിനെ ആരും അതിന്റെ പേരിൽ പരിഗണിക്കുന്നത് പോയിട്ടൊന്ന് ഓർക്കുന്നത് പോലും ഇല്ല എന്നുള്ളത് സങ്കടകരം തന്നെയാണ്.